എല്ലാ കൂട്ടുകാർക്കും ടിപ്സ് ഫോർ ഹാപ്പി ലൈഫിലേക്ക് സന്തോഷത്തോടെ സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് മത്സ്യവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. നമ്മളിൽ പലർക്കും അനുഭവപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ് മീൻ വറുക്കുമ്പോൾ അടിയിൽ പിടിക്കുകയും പിന്നെ അത് മറിച്ചിടാൻ ശ്രമിക്കുമ്പോൾ ആകെ പൊടിയുകയും ഒക്കെ ചെയ്യുന്നത്. മീൻ ഫ്രൈ ചെയ്യുന്നത് നിർത്തുകയൊന്നും വേണ്ട, മീൻ നമുക്ക് നല്ല സൂപ്പറായിട്ട് വറുത്തെടുക്കാൻ സാധിക്കും. അതിന് ഹെൽപ്പ് ചെയ്യുന്ന ചില ടിപ്സാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. മീൻ വറുക്കുമ്പോൾ അടിയിൽ ഒട്ടിപ്പിടിക്കുന്നതാണ് പലപ്പോഴും പൊടിയാനുള്ള കാരണം. അത് ഒഴിവാക്കാനായിട്ട് വറുക്കുന്ന എണ്ണയിൽ ഒരല്പം മൈദ കൂടി ചേർത്ത ശേഷം നമുക്ക് മീനിട്ട് വറുക്കാവുന്നതാണ്. മീൻ കരിയുകയും ഒട്ടിപ്പിടിക്കുകയും ഒന്നും ചെയ്യില്ല. മീൻ വറുക്കുമ്പോൾ പൊടിയാതിരിക്കാൻ മറ്റൊരു എളുപ്പവഴി, മീൻ വറുക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് നമ്മൾ അരപ്പ് തേച്ച് വെക്കാറുണ്ട്. അത് ചെയ്യുന്ന കൂട്ടത്തിൽ ഒരല്പം നാരങ്ങാ നീര് കൂടി മിക്സ് ചെയ്ത ശേഷം തിരുമ്മി പിടിപ്പിച്ചാൽ മതി. പൊടിഞ്ഞു പോകാതെ നല്ല ക്രിസ്പി ആയിട്ട് മീൻ വറുത്ത് കിട്ടും. ഇനി മറ്റൊരു രീതി, മീൻ വറുക്കാനായി പാൻ ചൂടാക്കിയ ശേഷം ധാരാളം കറിവേപ്പില പാനിൽ വിതറുക. തണ്ടോടുകൂടിയോ അടർത്തിയോ നമുക്ക് ഇടാവുന്നതാണ്. വേപ്പില ഒന്ന് വാടി വരുന്ന പാകത്തിന് നമുക്ക് അരപ്പ് പുരട്ടി വെച്ചിരിക്കുന്ന മീൻ നിരത്തി വയ്ക്കാം. ചെറിയ തീയിൽ മൊരിക്കുക. ഒരു വശം മൊരിഞ്ഞു വരുമ്പോൾ ചട്ടകം ഉപയോഗിച്ച് മീൻ മറിച്ചിടാവുന്നതാണ്. നന്നായി മൊരിഞ്ഞാൽ മാത്രമേ മറിച്ചിടാവൂ. ഒരു സൈഡ് അടിഭാഗം നന്നായിട്ട് മൊരിഞ്ഞെന്ന് മനസ്സിലാവുന്ന സമയത്ത് മാത്രമേ നമ്മൾ മറിച്ചിടാവുള്ളൂ. ഇല്ലെങ്കിലാണ് പലപ്പോഴും പൊടിഞ്ഞു പോകുന്നത്. നമുക്ക് കറിവേപ്പിലയോടുകൂടി മറിച്ചിടണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിലും കറിവേപ്പില ഇല്ലാതെ വേണമെങ്കിലും മറിച്ചിടാം. പിന്നെ പൊടിയുന്ന പ്രശ്നം വരില്ല. കാരണം നമ്മുടെ മീനിൻ്റെ മുകൾ ഭാഗം ഇപ്പോൾ പകുതി വേവായി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് അടിയിൽ പിടിക്കുമെന്ന പേടി ഇനി വേണ്ട. ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, മീൻ ഫ്രൈ ചെയ്യുമ്പോൾ എപ്പോഴും ചെറിയ ഫ്ലെയിമിൽ വേണം ഫ്രൈ ചെയ്യാനായിട്ട്. ഇനി ചില സ്ഥലങ്ങളിൽ കണ്ടിട്ടുള്ള ഒരു കാര്യമെന്ന് വെച്ചാൽ, കറിവേപ്പില നമ്മൾ ഇപ്പോൾ ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞു, അതുപോലെ തന്നെ ഈർക്കിലി അവർ നിരത്തിയിട്ട് മീൻ വറുക്കുന്ന ഒരു രീതി കൂടിയുണ്ട്. അതും അടിയിൽ പിടിക്കാതിരിക്കാൻ വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു മെത്തേഡാണ്. ചെറിയ മീനുകളൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ ഞാൻ ചെയ്യാറുള്ള ഒരു ചെറിയൊരു കാര്യമുണ്ട്. കറിവേപ്പില നിരത്തി മീൻ വെച്ച ശേഷം അതിൻ്റെ പുറത്ത് കുറച്ച് സവാള ലെയറാക്കി റൗണ്ടിൽ അരിഞ്ഞിട്ട് അല്പം ഉപ്പ് പൊടി വിതറി അതിൻ്റെ പുറത്ത് വയ്ക്കും. അങ്ങനെ ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില കൂടി അതിൻ്റെ മുകളിലും വിതറും. മീൻ അടിയിൽ പിടിക്കുകയില്ലെന്ന് മാത്രമല്ല, നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻ വറുത്തത് നമുക്ക് ലഭിക്കുകയും ചെയ്യും.
കൂടുതൽ ഇൻഫർമേറ്റീവ്സ് ആയിട്ടുള്ള വീഡിയോ ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇന്ന് ഞാൻ പറഞ്ഞ വിഷയത്തെക്കുറിച്ച് കൂടുതൽ അറിവുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അങ്ങനെ ചെയ്യുന്നത് മൂലം വീഡിയോ കാണുന്ന മറ്റുള്ളവർക്ക് കൂടി അത് ഉപകാരപ്രദമായിരിക്കും. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ശുഭദിനം ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.